ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിനെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സരയൂനെയും അതുപോലെ ശാരിയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രൂപയും കല്യാണിയും കൂടി നമ്മുടെ ബകാസുരനെ കാണാനായിട്ട് ആ റൂമിലേക്ക് ചെല്ലുക. ഈ സമയമാണെങ്കിൽ ആകാശത്തേക്ക് നോക്കി കിടക്കുകയാണ് പുള്ളിക്കാരൻ. അങ്ങനെ പുള്ളിയോട് കണ്ട പാടെ തന്നെ രൂപ ചോദിച്ചു, എന്താടോ ആരെ കൊല്ലാനുള്ള പ്ലാൻ ഇട്ടുകൊണ്ട് കിടക്കുകയാണ്? ഇത് കേട്ടതും പുള്ളിക്കാരന് തീരെ ഇഷ്ടപ്പെട്ടില്ല. രൂപ, നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? ഞാൻ ആരെയും ഉപദ്രവിക്കാനായിട്ട് ആരെയും ഏർപ്പാടാക്കിയിട്ടില്ല എന്ന് അയാളുടെ വായിന്ന് തന്നെ വീണതും കല്യാണിയാണെങ്കിലോ, ആ അപ്പൊ ഇയാൾക്കറിയാം ആർക്കോ എന്തോ അപകടം സംഭവിച്ചിട്ടാണ് നമ്മളിവിടെ വന്നതെന്ന്. അമ്മേ, അച്ഛൻ അപകടം സംഭവിച്ച കാര്യം ഇയാൾ അറിയണമെങ്കിൽ ഉറപ്പായിട്ടും ഇയാളും ഈ ഒരു ചതിയിൽ പങ്കാളിയായി കാണുമല്ലോ. സത്യം പറയും, നിങ്ങൾ കൊട്ടേഷൻ കൊടുത്തതാണോ അച്ഛൻ അങ്ങനെ ഒരു അപകടം സംഭവിച്ചതെന്ന് കല്യാണി ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ ബകാസുരൻ പറഞ്ഞു, എൻ്റെ പൊന്നു കല്യാണി, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ദയവ് ചെയ്ത് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്കിതിലൊന്നും ഒരു പങ്കുമില്ല. എടോ, തന്നെ പോലെയുള്ള ഒരാങ്ങള ആ തന്നെ മനസ്സിലാക്കാനായിട്ട് ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടു. അതാ എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. തന്നെ ഉണ്ടല്ലോ, തന്നെ വലിച്ചു കീറാനുള്ള ദേഷ്യം എനിക്കിപ്പോൾ ഉണ്ട്. എൻ്റെ ചന്ദ്രേട്ടനെയും മക്കളെയും കുറിച്ച് ആലോചിച്ചിട്ട് മാത്രമാണ് തന്നെ ഞാൻ വെറുതെ വിടുന്നതെന്നൊക്കെ രൂപ പറയുക. ഇത് കേൾക്കുമ്പോഴും ബകാസുരൻ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, രൂപ എനിക്കൊന്നും അറിയില്ല, ഇതിനു പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ട്. ഉം മറ്റാരൊക്കെയോ? താനല്ലേടോ എൻ്റെ മോനെ ആ പരുവത്തിലാക്കിയത്. എന്തായാലും തൻ്റെ ഉരുണ്ടുകളി അതിനി നടക്കില്ലടോ എന്ന് പറഞ്ഞ് നല്ല ദേഷ്യത്തിൽ പോകുകയാണ് രൂപ. അപ്പോഴത്തേക്കിനും ശാരിയും സരിയും കൂടി, ഓ എന്ത് അഹങ്കാരം ഇവൾക്കൊക്കെ, ഇപ്പൊ കണ്ടില്ലേ വീട് കയറി വന്ന് ആക്രമിക്കുന്ന പരുവത്തിനായല്ലോ, ഇവരെ ഇങ്ങനെ വിട്ടാ ശരിയാകില്ല. അങ്ങനെ നമ്മുടെ ബകാസുരന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് ശാരി. അവള് വന്നിട്ട് എന്താ പറഞ്ഞത്? ഹ, അവൾക്ക് എന്നെ കൊല്ലണം പോലും. ആ അവള് കുറച്ച് പൊളിക്കും. അവൾക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ. അവള് കരുതിയിരിക്കുന്നത് അവിടെ ഭർത്താവിനെ അപകടത്തിൽപ്പെടുത്തിയത് ഞാനാണെന്നാ. എന്തായാലും അതിനു പിന്നിൽ അവർക്ക് പുതിയൊരു ശത്രു ജനിച്ച കാര്യം അത് ഇതുവരെയായിട്ടും എൻ്റെ പെങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. അല്ലേലും അവള് പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാ, പല കാര്യങ്ങളും വളരെ ലേറ്റായിട്ടേ അവള് മനസ്സിലാക്കുള്ളൂ. ഉം അതൊക്കെ ശരി തന്നെയാ. ആ ഒരു സമയത്താണല്ലോ നിങ്ങൾ അവളെ പറ്റിച്ച് ഒരുപാടങ്ങ് സമ്പാദിച്ചത്. പിന്നെ നിങ്ങൾ സമ്പാദിച്ചത് മുഴുവനും നിങ്ങളുടെ മരുമകൻ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവൻ കൊണ്ടുപോകാതിരുന്നാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞ് ശാരി അവിടുന്ന് പോരുക. പിന്നീട് നമ്മളെ കാണിക്കുന്നത് ദാ നമ്മുടെ വിക്രമാദിത്യനും അതുപോലെ ഗംഗാപ്രസാദും കൂടി അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാ. അപ്പൊ ഗംഗാപ്രസാദിന്റെ അടുത്ത് വിക്രം പറയുന്നുണ്ട്, അതേ ചേട്ടാ, ചേട്ടനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് അവൻ എങ്ങാനും കണ്ടെത്തുവോ? അവിടുത്തെ സി സി ടി വി എങ്ങാനും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഹേയ് പേടിക്കണ്ടടാ, അതൊക്കെ ഞാൻ അവിടെ പണിക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഡാമേജ് ആക്കിയായിരുന്നു.
എന്തായാലും സി സി ടി വി ഒന്നും വർക്ക് ചെയ്യില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. പിന്നെ അവരെന്നെ കണ്ടുപിടിക്കോ ഇല്ലേ എന്നുള്ളത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. എന്താ എന്താ ചേട്ടൻ ഉദ്ദേശിക്കുന്നതെന്ന് വിക്രം ഗംഗയോട് ചോദിക്കുക. അപ്പൊ അവൻ പറഞ്ഞു, അതെ ഞാൻ ഇന്ന് എന്തായാലും കിരണിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എൻ്റെ ചേട്ടാ മണ്ടത്തരം പറയല്ലേ, ചേട്ടൻ എങ്ങാനും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ദേ അവര് ചേട്ടനെ തിരിച്ചറിഞ്ഞ പിന്നെ അത് മതി, ഇത്രയും ദിവസവും ചേട്ടൻ ചെയ്തു കൂട്ടിയത് മുഴുവനും വെള്ളത്തിലാകും. ഏയ് അവരങ്ങനെ കണ്ടുപിടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ അവിടെ ചെന്നാലല്ലേ അറിയുള്ളൂ. എടാ എന്ത് കാര്യം ചെയ്താലും അത് ഭയത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടില്ല. ആ സമയം കുറച്ച് ധൈര്യം സംഭരിച്ച് ഒരു ചങ്കൂറ്റത്തോടു കൂടി ആ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ദാ അവൻ അവൻ്റെ കുഴി തോണ്ടാൻ വേണ്ടി കിരണിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ താരയും ദീപയും കൂടി ഈ ഗംഗാപ്രസാദിനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അവനൊരു വലിയ ചതിയനാണല്ലോ, എന്നാലും എന്താ അല്ലേ ഇത്രയും കരുത്തനായിട്ടുള്ള നമ്മുടെ സേനനെ ഒതുക്കിയല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ സമയമാണ് ഇവരുടെ വീട്ടിലേക്ക് ദാ നമ്മുടെ ഗംഗാപ്രസാദിന്റെ വരവ്. അപ്പോൾ ഒന്നും അറിയാത്ത ഒരു പുള്ള നടന്നു വരുന്നത് പോലെ ഗംഗാപ്രസാദ് വരുമ്പോൾ താരയെ കൊണ്ട് നമ്മുടെ ദീപ പറഞ്ഞു, അതെ ഇതേ അവൻ വരുന്നുണ്ട്, അവന്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് തിരിച്ചറിയണം. ഒന്നും അറിയാത്ത മട്ടിൽ തന്നെ നിൽക്കാനാ മോളും മോനും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ താര ഈ ന്യൂസ് പോയി നമ്മുടെ കല്യാണിയുടെ അടുത്ത് പറയുക. കിരൺ ആ സമയം അവശത അനുഭവിച്ച് ആ കട്ടിലിൽ കിടക്കുന്നു. അങ്ങനെ കല്യാണിയാണെങ്കിൽ കിരണിന് ജ്യൂസ് കോരിക്കൊടുക്കുന്ന ഒരു രീതിയിൽ ഗംഗാപ്രസാദ് വന്നിട്ട് നമ്മുടെ ദീപയോട് സംസാരിച്ചു. ആൻറ്റി കിരൺ ഉണ്ടോ? ആ ഉണ്ടല്ലോ മോനെ, വാ കയറിയിരിക്ക്. ആ ഞാൻ പോയി കണ്ടിട്ട് വരാം ആൻറ്റി എന്ന് പറഞ്ഞ് നാ നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും റൂമിലേക്ക് ഗംഗാപ്രസാദ് വരിക. അവൻ ആ റൂമിലേക്ക് വരുന്നതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കിരൺ അവശത അനുഭവിച്ച് കിടക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഓ ഇവൻ ഇത്രയും ദിവസമായിട്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലല്ലോ, ഭക്ഷണം പോലും നേരെ ചൊവ്വേ കഴിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇനി ഇവനെ കൊണ്ട് തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് അയാൾ മനസ്സിലാക്കുക. അങ്ങനെ അവര് ആ ഒരു കാഴ്ച കണ്ടതും, ആ ഇതാരിത്, ജെറിയേട്ടനായിരുന്നോ? ആ കുറേ നേരമായോ വന്നിട്ടെന്ന് കല്യാണി ചോദിക്കുക. ഏയ് ഇല്ല, ഞാൻ ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ. കിരൺ ഒരു ഇമ്പ്രൂവ്മെന്റും ഇല്ല അല്ലേ? എന്ത് ചെയ്യാനാ ജെറിയേട്ടാ, ഒരുപാട് ചികിത്സിച്ചു, പക്ഷെ ഒരു പ്രയോജനവും ഇല്ല. ഇനി ഓർമ്മകളൊക്കെ വീണ്ടും കിട്ടുമോ എന്നുള്ളത് സംശയമാണെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഓ കഷ്ടമുണ്ട്, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. കുറച്ച് സമയമാണെങ്കിലും ഞാൻ അയാളോട് സംസാരിച്ചുള്ളൂ എങ്കിലും എനിക്ക് അന്ന് അയാളെ നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരന് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ എന്ന് ഗംഗാപ്രസാദ് ദാ ഭയങ്കര സങ്കടത്തോടു കൂടി കല്യാണിയുടെ അടുത്ത് പറയുക.
നിന്നെ പിടിക്കാൻ വേണ്ടിയാടാ ഞങ്ങളിങ്ങനെ വേഷം കെട്ടുന്നത് എന്നുള്ള രീതിയിൽ കല്യാണി മനസ്സിൽ ആലോചിക്കുമ്പം കിരൺ ഇതൊന്നും അറിയാത്ത മട്ടിൽ, ഈ വന്നിരിക്കുന്നവൻ ഏതാണെന്ന് പോലും അറിയാത്ത മട്ടിൽ അവിടെ അങ്ങനെ കിടന്ന് തകർത്ത് അഭിനയിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ജെറിയാണെങ്കിലോ ഓ ഇവർക്ക് തന്നെ സംശയം തോന്നിയിട്ടില്ല. എന്തായാലും ഇനിയിപ്പോ ഇവൻ എഴുന്നേറ്റ് വന്നിട്ട് തനിക്കെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. തൻ്റെ അടുത്ത ടാർജറ്റ് കല്യാണിയാണ്. കല്യാണിയെ എത്രയും പെട്ടെന്ന് തീർക്കണം. ആ ഒരു ഉദ്ദേശം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ എന്നാ ശരി, ഞാൻ ഇടയ്ക്ക് വരാം, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. ആ ആയിക്കോട്ടെ. പിന്നെ അതിനു മുന്നേ ഒരു കാര്യം, ആ ജെറിയേട്ടൻ ഇവിടെ ഇരിക്കെ, ജെറിയേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് നമ്മുടെ കല്യാണി അവന് കുടിക്കാനായിട്ട് ഡ്രിങ്ക്സ് എടുക്കാൻ പോകുന്ന സമയത്ത് അവള് അവിടെ മറഞ്ഞു നിന്നുകൊണ്ട് ദാ അവൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഇതൊന്നും ആ പൊട്ടൻ അറിയുന്നേ ഇല്ല. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് കാർത്തികയാണ് കേട്ടോ. കാർത്തികയും അതേ സമയം തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നു. അപ്പം ജെറി ഇവരോട് യാത്ര പറഞ്ഞിറങ്ങിയതിന് ശേഷം കാർത്തിക ആ വീടിനുള്ളിലേക്ക് കയറിയതും കാർത്തിക കാര്യങ്ങളൊക്കെ സംസാരിക്കുക. എന്താ കല്യാണി ഇവിടെ നടക്കുന്നത്? അതോ ദേ അമ്മയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിരുന്നു, അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പല അന്വേഷണങ്ങളും നടത്തി. അപ്പം ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, വിക്രവും അതുപോലെ ജെറി എന്ന് പറയുന്ന ആ മനുഷ്യനും തമ്മിൽ എന്തോ ചില ബന്ധങ്ങളുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ ഉറപ്പിക്കാൻ കല്യാണി, ജെറിയും ഗംഗാപ്രസാദും ഒന്ന് തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കാർത്തിക പറയുന്നതും കല്യാണിയും കാർത്തികയും കൂടി അതങ്ങ് ഉറപ്പിക്കാനായിട്ട് ചെറിയൊരു പദ്ധതി ഇടുന്നതും ഒക്കെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ പ്രമോ വിശേഷം അവസാനിക്കുന്നത്. എന്തായാലും നമ്മുടെ ഗംഗാപ്രസാദിനെ പൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് രാവിലെ വരാം കേട്ടോ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.